അങ്ങനെ ഇതാ വീണ്ടും നമ്മൾ ഇപ്പൻ്റെ പണിപ്പുരയിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് പുതിയ മോഡൽ ഏതോ ബൾബ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ആപ്പാ
ഇത് പതിനഞ്ച് വോൾട്ടാണ്, പതിനഞ്ച് വാട്ടിൻ്റെതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഡ്രൈവാണിത്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. ഇങ്ങനെ ഇട്ടിട്ട്
ഒരു മിനിറ്റ്. അപ്പം അതിൻ്റെ മുന്നേ നമുക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം ഇവിടെ ബൾബുകൾ ഉണ്ടാക്കിയ ബൾബുകളും കൊടുക്കും, അതുപോലെ തന്നെ റോ മെറ്റീരിയൽസും കൊടുക്കും കേട്ടോ. അപ്പോൾ റോ മെറ്റീരിയൽസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ബൾബുകൾ തന്നെ നിങ്ങൾക്ക് ഷോപ്പിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിലോ അതിൽ വീട്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിലോ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ കൊടുക്കുന്നതാണ്. ആ പറയപ്പോ.
ഇതിൻ്റെ നോക്കിട്ടില്ലേ, ഡ്രൈവ് ഇതിൻ്റെ ഉള്ളിലേക്കിട്ട് ഇതിങ്ങനെ പുറത്തേക്ക് വരും. അങ്ങനെ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിക്കുകയാണെങ്കിൽ അങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഇവിടെ രണ്ട് വയർ വരും. അതിങ്ങനെ ഇവിടുന്ന് ഈ ട്വൻറ്റി ട്വൻറ്റി ഇതിൽ പഞ്ചിങ് നടത്തുക. പഞ്ചിങ് ചെയ്ത് ഇനി ഈ ഡിക്കിംഗ് പ്ലേറ്റ് ഇതിലേക്കിടുക. ഡിക്കിംഗ് പ്ലേറ്റ് ഇട്ട് ഇതൊന്ന് പ്രസ്സിങ്, ഇത് പഞ്ചിങ് നട ചെയ്യുക. പഞ്ചിങ് ചെയ്യുക. പഞ്ചിങ് ചെയ്ത് ഇതിങ്ങനെ വെക്കുക.
നാളെ വെച്ചതല്ലേ തന്നെ അല്ലേ ഇത്? നാളെ കാണിച്ചു തന്നെ.
ഇത് അത് വേറെ മോഡൽ പതിനഞ്ച് വാട്ടാണ്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ പി സി ബി ആണിത്. ഇതിൻ്റെ പി സി ബിയിൽ ലേശം ഹീറ്റിംഗ് പേസ്റ്റ് തേക്കാണ്. ഹീറ്റിംഗ് പേസ്റ്റ് തേച്ച് ഇനി അത് മെല്ലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഈ ഹോൾസിന് കണക്കായിട്ട് ഇത് വെച്ചെടുക്കുക. ഹോൾസിന് കണക്കായി വെച്ചിട്ട് ഇതിനൊരു സ്ക്രൂ എടുത്തിട്ട് ഫിറ്റ് ചെയ്യുക. കഴിഞ്ഞു. ഒരു സ്ക്രൂ കൂടി വെക്കുക.
നിൽക്കുക. എന്നിട്ട് ഇവിടെ ഇതിൻ്റെ ബാക്കിൽ സോൾഡർ ചെയ്യുക.
സോൾഡറിങ് പേസ്റ്റ് ആണ്.
സോൾഡറിങ് പേസ്റ്റ് വെക്കുക. എന്നിട്ട് സോൾഡറിങ് ചെയ്യാണ് ഇതിൻ്റെ ബാക്ക്. ഇത് എന്നിട്ട് ലേശം പേസ്റ്റ് വി സിൻ്റെ ഇതിനുള്ളിലാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ പ്ലസ് മൈനസ് ഉണ്ട് ഇവിടെ. ഈ പ്ലസ്സിൽ മൈനസിലും കുറച്ച് സോൾഡറിങ് വയർ വെക്കുക വെക്കുക. പ്ലസ്സിൽ റെഡ് വയർ പ്ലസ്സിൽ വെച്ചെടുക്കുക, വൈറ്റ് വയർ മൈനസിൽ വെച്ചെടുക്കുക. അത് കഴിഞ്ഞു. ഇനി നമ്മൾക്കൊന്ന് ടെസ്റ്റ് നടത്തുക. ഇതാ പതിനഞ്ച് വോൾട്ട് ബൾബാണിത്. ഇത് നല്ല വമ്പിച്ച പവറാണ്. ഇത് ഉണ്ടാക്കാൻ ഒരു ബൾബ് ഉണ്ടാക്കാൻ ഒരു അഞ്ച് മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മതി ഒരു ബൾബ് ഉണ്ടാക്കാൻ. ഇനി അതായത് ഇതിൻ്റെ റിഫീസർ ഫിറ്റ് ചെയ്യാം. ബൾബായി. ഈ ബൾബ് നമ്മൾ റോ മെറ്റീരിയൽ ആയിട്ടും കൊടുക്കും, റെഡി ബൾബായിട്ടും കൊടുക്കും. ഹോൾസെയിൽ റേറ്റിൽ എല്ലാ പാർട്സുകളും ഉണ്ടാവും.
അപ്പോൾ ഇത് നല്ലൊരു ബിസിനസ് ഐഡിയ ആണ്. നിങ്ങൾക്ക് ഇതുപോലെ റോ മെറ്റീരിയൽസിൽ ഉണ്ടാക്ക ഉണ്ടാവുകയാണെങ്കിൽ ബൾബൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല സെയിൽസൊക്കെ കിട്ടിയാൽ മതി അല്ലേ?
നല്ല സെയിൽസ് ഉണ്ടായിക്കുകയാണെങ്കിൽ വമ്പിച്ച ലാഭമുള്ള പരിപാടിയാണ്. സെയിൽസ് ചെയ്യാൻ കഴിയണം, ഞാൻ വമ്പിച്ച ലാഭമാണ്. ഇതൊരു പുതിയ പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് എല്ലാവർക്കും ഈ നമ്പർ വിളിച്ചാൽ മതി. ഈ നമ്പറിൽ.